ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് കുട്ടികളും ഒരു ആടുമാണ് വിൽപ്പനക്കുള്ളത്. 15 ദിവസം പ്രായം ആയിട്ടുള്ളൂ. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻ കുട്ടിയാണുള്ളത്. മലബാറി മോഴ കൊമ്പില്ലാത്ത ഐറ്റം ആടാണ് കേട്ടോ. വലിയ ആടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. വിശദമായി നല്ലപോലെ വീഡിയോ ഫുള്ളായിട്ടുണ്ട്. കുട്ടികളുടെയും അമ്മയാടിന്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കൊമ്പില്ലാത്ത മോഴ ആടാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ആടാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. നിങ്ങൾക്ക് വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താവുന്നതാണ്. ആടിന് അത്യാവശ്യം പാലും ഉണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് ഉള്ളത്. പിന്നെ 15 ദിവസമായിട്ടുള്ളൂ. മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പാണ്. അപ്പോൾ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ചന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.